വയനാട് പുൽപ്പള്ളി ഏരിയപള്ളിയിൽ വനവാസി കോളനിയിൽ മൃതദേഹം സംസ്കരിക്കുവാൻ ശ്മശാനമില്ലാതെ വനവാസി കുടുംബങ്ങൾ. 40-ലധികം പേർ തിങ്ങിപ്പാർക്കുന്ന വനവാസി കോളനിയിലാണ് ഈ ദുരവസ്ഥ. അവസാനമായി മരണപ്പെട്ട ഗൃഹനാഥനെ വീടിന്റെ മുന്നിലാണ് സംസ്കരിച്ചത്.
ഏറ്റവുമധികം വനവാസികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് വയനാട്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവരുടെ ജീവിതത്തിലെ ദുരവസ്ഥയ്ക്ക് മാറ്റമില്ല. 2 ദിവസം മുൻപായിരുന്നു ഹൃദയാഘാതം വന്ന് പുൽപ്പള്ളിയിലെ വനവാസി കോളനിയിൽ മധ്യവയസ്കൻ മരണപ്പെട്ടത്. എന്നാൽ ഈ മൃതദേഹം സംസ്കരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് സമീപത്തെ വീടിന്റെ മുറ്റത്ത് മൃതദേഹം സംസ്കരിച്ചത്.
ഇന്നലെ ഒരു മരണം നടന്നിട്ട് ആ കുഴിച്ചിടാൻ പോലും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കുഴിച്ചിട്ടത് ഇവരെ മുറ്റത്താണ്. മുറ്റത്ത് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. ഇനി അവർക്ക് അലക്കാനുള്ള പാത്രം കഴുകാനുള്ള പോലും സ്ഥലമില്ലാണ്ട് അവർ മുറ്റത്താ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മൂലയ്ക്ക് കൊണ്ടുവന്ന് അടയ്ക്കുകയും ചെയ്തു. ഇനി ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വീടിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ അടയ്ക്കേണ്ടി വരും. അതുപോലെ ഇപ്പം സ്ഥിതി വന്നിരിക്കുന്നത്.
മുൻപും ഈ പ്രദേശങ്ങളിൽ വീടിനുള്ളിൽ വരെ മൃതദേഹം സംസ്കരിച്ചിട്ടുണ്ട്. അധികൃതരോട് ശ്മശാനത്തിനായി ഭൂമി ആവശ്യപ്പെട്ടാലും ഫലമില്ലെന്ന് വനവാസികൾ പറയുന്നു. janam, Wayanad.